ഇന്ത്യൻ ലേഡീസ് അസോസിയേഷന്റെ വർക്കേഴ്സ് വെൽഫെയർ സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റിഫയിലെ അൽഹിലാൽ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ അസ്ഹറിലെ അൽകോഹിജി വർക്കേഴ്സ് ക്യാമ്പിൽ വെച്ച് സൗജന്യ Medical Camp സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ I L A president Sharada Ajith, executive committee അംഗങ്ങൾ, സബ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്ന രമൻപ്രീത് പ്രവീൺ, രഞ്ജന ബൻസാലി, രഞ്ജന ജയ്സ്വാൾ എന്നിവർ സന്നിഹിതരായിരുന്നു. മെഡിക്കൽ ക്യാമ്പിന് ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബഹ്റൈനിലെ സൗഹൃദ കൂട്ടായ്മയായ വി ആർ വൺ ബഹ്റൈൻ സംഘടിപ്പിച്ച രക്തദാന camp Muharraq King Hamad hospital blood ബാങ്കിൽ വെച്ച് നടന്നു. നൂറിൽ പരം ആളുകൾ പങ്കെടുത്ത ക്യാമ്പിന് കൂട്ടായ്മയുടെ കോർഡിനേറ്റർമാരായ ഇസ്മയിൽ ദുബായ്പടി, ആബിദ് കെ ടി എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ പങ്കെടുത്ത് രക്തദാനം നിർവഹിച്ച അംഗങ്ങൾക്ക് എല്ലാവർക്കും വി ആർ വൺ ബഹ്റൈൻ കൂട്ടായ്മ നന്ദി രേഖപ്പെടുത്തി.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
സാംസ ബഹ്റൈൻ ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. കന്നഡ സംഘം ഹാളിൽ സാംസ ലേഡീസ് വിംഗിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. ലേഡീസ് വിംഗ് സെക്രട്ടറി അപർണ രാജ്കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് അമ്പിളി സതീഷ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഇഷ റിയാസ് റിപ്പബ്ലിക് ദിന സന്ദേശം അവതരിപ്പിച്ചു. സാംസ പ്രസിഡന്റ് ബാബു മാഹി പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷം ഗുദൈബിയ കൂട്ടം കുടുംബാംഗങ്ങൾ ആൻഡ്ലസ് ഗാർഡനിൽ വെച്ച് പായസം വിതരണം ചെയ്താഘോഷിച്ചു. സാമൂഹിക പ്രവർത്തകൻ മനോജ് വടകര ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഗ്രൂപ്പ് അഡ്മിൻ അൻസാർ മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകരായ കെ ടി സലീം, സലാം മമ്പാട്ടുമൂല എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം എഴുപത്തിയഞ്ചാം ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തം നൽകൂ ജീവൻ നൽകൂ എന്ന സന്ദേശവുമായി KPF ചാരിറ്റി വിങ്ങിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പ് ഇന്ത്യൻ അംബാസിഡർ വിനോദ് കുര്യൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. KPF പ്രസിഡന്റ് ജമാൽ കുറ്റിക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിന് general secretary Harish P K സ്വാഗതവും Salmaniya medical complex deputy C E O doctor Raja Yusuf, I C R F chairman doctor Babu Ramachandran എന്നിവർ ആശംസകളും അറിയിച്ചു. ക്യാമ്പിൽ നൂറ്റി അൻപതോളം ആളുകൾ രക്തം ദാനം ചെയ്തു. എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും KPF രക്തദാനം സംഘടിപ്പിക്കുമെന്നും അതിനിടയിൽ വരുന്ന അടിയന്തര രക്ത ആവശ്യങ്ങൾക്ക് മൂന്ന് അഞ്ച് പൂജ്യം അഞ്ച് ഒമ്പത് ഒൻപത് രണ്ട് ആറ് എന്ന നമ്പരിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ബീറ്റ്സ് ഓഫ് ബഹ്റൈനും ബ്ലഡ് ഡോണേഴ്സ് കേരള ബഹ്റൈൻ ചാപ്റ്ററും സംയുക്തമായി King Hamad University Hospital blood ബാങ്കിൽ നാലാമത് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറിലധികം പേർ രക്തം നൽകിയ ക്യാമ്പ് സാമൂഹിക പ്രവർത്തകൻ ബഷീർ അമ്പലായി ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരി ഷെമിലി പി ജോൺ മുഖ്യാതിഥിയായിരുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് medical centre.
Syro Malabar Society Republic ദിനം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. സൽമാനിയയിലെ Syro Malabar Society അങ്കണത്തിൽ പ്രസിഡന്റ് ഷാജൻ സെബാസ്റ്റ്യൻ ഇന്ത്യൻ പതാക ഉയർത്തുകയും റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു. Syro Malabar Society അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. ബഹ്റൈനിലെ കലാകേന്ദ്രമായ Ora Arts ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു. അദ്ലിയ ഓറ ആർട്സിൽ സംഘടിപ്പിച്ച ആഘോഷത്തിൽ നൂറുകണക്കിന് കുട്ടികൾ ദേശഭക്തിഗാനം ആലപിക്കുകയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. ചെയർമാൻ മനോജ് മയ്യന്നൂർ, ഡയറക്ടർമാരായ വൈഷ്ണവ് ദത്ത്, വൈഭവ് ദത്ത്, സ്മിത മയ്യന്നൂർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.